ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മുന്നുകളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു. മഴയൊക്കെയാണല്ലേ? ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ്, നല്ല തണുപ്പൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതിനൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജൈവ രീതിയിൽ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഞാൻ ഇങ്ങനെയൊന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കവറിൽ ഇങ്ങനെ കൊണ്ട് ഇതുപോലത്തെ കവറിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ട് ചെറിയ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചെടുത്താണ്. അപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഒരു ശരിക്കും പറഞ്ഞൊരു 2 മാസമായ പ്രായമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറുതായിട്ടാണ് നമ്മൾ, അല്ലാതെ വലിയ വളമൊന്നും കൊടുത്തൊന്നുമല്ല, ഇതങ്ങനെ ജൈവ രീതിയിൽ തന്നെയാണ് പിടിപ്പിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പം ഇത്രയും സൈസായിട്ടുണ്ട്. അപ്പോൾ അതായത് പ്ലാന്റ് അയച്ചു കൊടുക്കാനായിട്ടുള്ള സൈസായിട്ടുണ്ട്. കുറേ ഒരു 5 കളറ് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. 5 വെറൈറ്റി ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതുണ്ടോ, നല്ല ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. വെരിഗേറ്റഡിൻ്റെ വൈറ്റാണ് കേട്ടോ. അതല്ലേ, അപ്പോൾ ജൈവ രീതി തന്നെയാണ്. അപ്പോൾ ഇത് ഒരിക്കലും പോവുകയില്ല. അതുപോലെ അതുണ്ട് എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. ഇങ്ങനെ പല വെറൈറ്റി മഴയത്തും വെയിലത്തും ഇല്ലാതെ ഉണ്ടാകുന്ന വെറൈറ്റികളും ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചില്ല, ഇതാണ് നമ്മുടെ നല്ല മെറൂൺ റെഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു 5 വെറൈറ്റി ഉണ്ട് എടുക്കാൻ. ഇതുണ്ടോ, ഇത് കുറച്ച് പേർക്കേ ഉള്ളൂ. ഒരു 30 പേർക്ക് എടുക്കാനുള്ള ഒരു 5 എണ്ണം വെച്ചാണെങ്കിൽ ഒരു 30 പേർക്ക് എടുക്കാനേ ഉള്ളൂ. ഇത് ആർക്കെങ്കിലും താല്പര്യമുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഇത് നമ്മുടെ പിങ്ക് വെരിഗേറ്റഡിൻ്റെ പിങ്ക്. ഇതുണ്ട്. ഇതൊക്കെ ചില പ്ലാന്റ് ഇച്ചിരി വലിപ്പമൊക്കെ വരുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ട് കേട്ടോ. അതിനകത്തൊരു ഒച്ചിൻ്റെ ഒരു മുട്ട കിടക്കുന്നു. ഇത് ഭയങ്കര ശല്യമാണ് എപ്പോഴും നമ്മൾ നോക്കുന്നതുകൊണ്ട് കൊണ്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്ന പ്ലാന്റിനൊരു കേടൊന്നുമില്ല. ഇതുപോലത്തെ നല്ല ഫ്രഷ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ അയക്കുന്ന സ്പീഡ് സേഫ് വഴിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. ഒരു 30 പേർക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും ഇത് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഹെൽത്തി പ്ലാന്റാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഓക്കെ, അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞേക്കാം. 350 രൂപയാണ് CC ഉൾപ്പെടെ. ഇപ്പം പലരും പറയുന്നുണ്ട് റേറ്റ് പറയുന്നില്ല, അപ്പം ചിലതിനകത്ത് ഞാൻ പറയത്തുള്ളൂ. 350 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്, CC ഉൾപ്പെടെയാണ്. അപ്പം എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊന്നും പോവുകയില്ല. അതൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റിയാണ് കേട്ടോ. എപ്പോഴും പൂക്കൊടുത്ത് ഇങ്ങനെ നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. ഞാനിങ്ങനെ ജൈവ രീതിയിൽ നമ്മുടെ അങ്ങനെയൊക്കെ ഉള്ള വളങ്ങൾ ചെയ്തതിൻ്റെയൊക്കെ കേട്ടോ ഈ വൈറ്റ് പോലെയൊക്കെ കാണുന്നത്. അതുപോലെ ഹെൽത്തി ആയിട്ട് വന്നോളൂ. നിങ്ങളുടെ കൈ കിട്ടിയാലും ഇത് നല്ലതായിട്ട് തന്നെ കയറി പിടിച്ച് വന്നോളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തേക്കുന്നത് ഞാൻ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. പിന്നെ നമ്മളൊരു പത്തിരുന്നൂറ് നൂറെണ്ണമൊക്കെ പിടിച്ച് വെച്ചാലും നമുക്ക് അതിൽ നിന്ന് കുറേയൊക്കെ നഷ്ടം വരും, കുറേയൊക്കെ അഴുക്കായിയൊക്കെ പോകുന്നതുകൊണ്ടോ. ഇത് നല്ലൊരു കളറാണേ. ഇതിൻ്റെ ഒരെണ്ണം എനിക്ക് പിടിച്ചു കഴിഞ്ഞാൽ നോക്കണം, ഒരു 10 കളർ വെച്ചിട്ട് അന്നേരം കുറേ വെയിലായിരുന്നു. അന്നേരം എനിക്ക് ഇവിടെ ശരിയൊന്നും മറയൊന്നും കൊടുക്കാൻ പറ്റാതെ വന്നപ്പം, പക്ഷേ ഒരെണ്ണം എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല കളറാണിത്, വയലറ്റും വെള്ളയും കൂടെ ചേർന്ന് അടിപൊളി ഫ്ലവറാണിത്. അതിൻ്റെ ഒരെണ്ണം പിടിച്ച് വന്നിട്ടുണ്ട്. അത് ഈ കുടത്തിൽ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അതിൻ്റെ ഒരു ഇത് വെക്കുന്നത് കേട്ടോ. ഈ ഒരു കളർ അതെന്ന് വെച്ചാൽ നല്ലൊരു വെറൈറ്റിയാണ്. ഞാൻ കുറേ പിടിപ്പിച്ച് തരാവേ. എൻ്റെ മദർ പ്ലാന്റ് കുറേ നിൽപ്പുണ്ട്. അത് ഇനി അടുത്ത് ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. അവിടെ നിൽക്കണ്ട. അതെ, പിന്നെ ഇതുകൊണ്ടോ കുറച്ചൊക്കെ പോയി. ഇതുണ്ടോ കണ്ടോ, കുറേ വെച്ചതില്ല, പിന്നെ ഇങ്ങനെ പോയതില്ല. ഇതുണ്ട് ഇത്രയും നമ്മൾ നോക്കിക്കോണം നിങ്ങളിതുണ്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടെ ഇതുണ്ട് ഇതുപോലത്തെ ചെറിയ നിങ്ങൾ നോക്കിക്കോണേ, ഇതുപോലത്തെ ഉള്ള കട്ടിങ് അങ്ങനെ വെച്ചിട്ടാണ് ഇത്ര ആക്കി എടുത്തോണ്ട്. അപ്പോൾ ചിലർ പറയും കിട്ടിക്കഴിയുമ്പോൾ ഓരോ കംപ്ലൈൻറ്റ് പറയും, നമുക്ക് എന്ത് വിഷമമുണ്ടെന്നറിയാം. അതുകൊണ്ടോ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് കാണണം. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് കാണിക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലെയൊക്കെ വേണം നമ്മളൊരു ചെറിയ കട്ടിങ്സ് വെച്ച് ഇത്രയും വളർത്തിയതുണ്ടോ. ഇതുപോലെ പരിപാലിച്ച് ഈ കവറും എല്ലാം ഒരുപോലെ ഞാൻ വെച്ചത്. പക്ഷേ കണ്ടോ ഇതുങ്ങൾ നിൽക്കുന്നുണ്ടോ. ഇപ്പം കുറേയൊക്കെ അങ്ങനെ ഒത്തിരി പോകും, ഇപ്പം ഒത്തിരി നഷ്ടമുണ്ട്. നിങ്ങൾ അതുപോലെ ഞാൻ പാക്ക് ചെയ്ത് കഷ്ടപ്പെട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം നിങ്ങളത് നല്ല രീതിയിൽ മേടിച്ച് വളർത്തി എനിക്ക് പൂക്കളൊക്കെ ആയി കഴിയുമ്പോൾ ഇട്ട് തരണം, കംപ്ലൈൻറ്റ് പറയില്ല. അതുപോലെ നമ്മൾ റിസ്ക് എടുത്ത് ചെയ്താണ് ഇത്രയൊക്കെ ആക്കി കൊണ്ടുവന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആ കൂടെ വെച്ചാണ്. പിന്നെ ഞാൻ ഒന്നും കൂടെ കുത്തി കൊടുത്താണേ. ഇതുകൊണ്ടോ ഇതുപോലെ വാടിപ്പോകും, പക്ഷെ എന്നാലും രക്ഷപ്പെട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ വാടിയൊക്കെ പോകും, എന്നാലും നമ്മൾ കണ്ടോ, ഞാൻ ഇടയ്ക്ക് വീഡിയോ കാണിക്കാം. കണ്ടോ, ഇതുപോലൊക്കെ പോകും നമ്മൾ ചെയ്തിട്ട്, ഇങ്ങനെയൊക്കെ വാടിയ പോലെയൊക്കെ ആയിപ്പോ എന്നാലും നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടു ഇതുപോലെയൊക്കെ ആയെന്നാലും രക്ഷപ്പെടുത്തി നമ്മൾ ജൈവ രീതിയിൽ വളമൊക്കെ കൊടുത്ത് ആക്കി എടുത്തോണ്ട് വരുന്നുണ്ടോ. ഇങ്ങനെ എനിക്ക് സങ്കടമായിപ്പോയി. ഒരെണ്ണം ഇതുണ്ടോ, അതുപോലെ ഹെൽത്തി ആയിട്ടിരുന്നൊരു പ്ലാന്റാണ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എന്തോ ഒരു ഫംഗസോ എന്തോ ഒരു കയറി അതിനെ പിടിച്ചിട്ടുണ്ട്, അതാ ഇങ്ങനെ ആയി പോയത്. ഇനിയിപ്പോൾ അത് രക്ഷപ്പെടുകയല്ല, പിന്നെ രക്ഷപ്പെടുത്താം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിവിടെ ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടെ ഇനിയിപ്പോൾ റൂട്ടിനൊന്നും ഒരു കുഴപ്പമില്ല, ഇത്രയും വാടിപ്പോയിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് ഞാൻ വിടും. എന്നിട്ട് ഇച്ചിരി ചാണകവെള്ളം കലക്കിയതൊക്കെ ഒഴിച്ച് കൊടുക്കും, കയറി വന്നോളും. ഓക്കെ, അതൊന്നും നമുക്കത് പേടിയില്ല, നമ്മളെപ്പോഴും ചെയ്യുന്നതുകൊണ്ട്. അതാണ് അത് അതിൻ്റെ കൂടെ വെച്ചാണ്. അതുകൊണ്ട് ഇത്രയും ചെടികൾ ഇപ്പോൾ ഇരിപ്പുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളൂ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏതാണ്ടൊക്കെ പറയണമെന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വാട്സപ്പിൽ ഞാൻ പിന്നെ നിങ്ങൾ ഓരോരുത്തർ ബോൾസ് റേറ്റ് എത്രയാണെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ മാത്രം വരിക, അല്ല സമയം കളയരുത് പ്ലീസ്. ചിലരിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ചോദ്യങ്ങളാണ്. ഞാൻ അതുകൊണ്ട് നമ്മളുടെ പേയ്മെൻറ്റ് മോഡും എല്ലാം ഒന്നിച്ചായിരിക്കും ഇട്ട് തരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് പ്ലാൻസ് വേണമെങ്കിൽ നിങ്ങൾ യേസ് പറയുക, വേണ്ടെങ്കിൽ നിങ്ങൾ നോ പറയുക കേട്ടോ. ചിലവരിങ്ങനെ ഈ മെസ്സേജ് ഇട്ട് നമ്മളെ ഒത്തിരി സമയം കളയുക.
ഒത്തിരി മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവേ, അതുകൊണ്ടായി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒത്തിരി വെറൈറ്റി ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇനി ഇല്ല കിട്ടാത്ത വയലറ്റ്, നല്ല നല്ല വാടാമുല്ല കളർ, അങ്ങനെയൊക്കെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതുപോലെ പിടിപ്പിക്കുന്നുമുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.